ഉണ്ടായിരുന്നു. ആ വീഡിയോസ് ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വന്ന ഒരു കണ്ടന്റ് ഉണ്ടായിരുന്നു. അത് പേളി മാണിയുടെ ഇന്റർവ്യൂസിനെ കുറിച്ചും അതുപോലെ പേളി മാണിയുടെ വീഡിയോസിൽ, വ്ളോഗ്സിൽ അവരുടെ കുഞ്ഞുങ്ങളെ അവർ കൊണ്ടുവരുന്ന സോഷ്യൽ മീഡിയയിൽ കുഞ്ഞുങ്ങൾക്ക് എക്സ്പോഷർ കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു. അപ്പൊ ഞാനും ആലോചിച്ചപ്പം സോഷ്യൽ മീഡിയയിൽ കുഞ്ഞുങ്ങളെ നമ്മൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ആളുകളുടെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് സംസാരിച്ചാലോ എന്ന് വിചാരിച്ച് പേളി മാണിയുടെ വീഡിയോസിലേക്ക് നമ്മൾ തിരിയുമ്പോൾ മൂന്ന് പ്രശ്നങ്ങളാണ് നമുക്ക് ഫീൽ ചെയ്തത്. ഒന്ന്, നമ്മൾ ഫാമിലി വ്ളോഗ്സിനെ കുറിച്ച് ഒരു അനാലിസിസ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ബ്യൂട്ടി വ്ളോഗേഴ്സിനെ കുറിച്ചൊക്കെ അനാലിസിസ് ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് വീഡിയോസ് കണ്ടു എന്നുള്ളത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ പേളി മാണിയുടെ ടൈപ്പ് ഓഫ് കണ്ടന്റ്സ് കൺസ്യൂം ചെയ്യുന്ന ആൾക്കാരല്ല. രണ്ട്, ഇത് കണ്ടു തുടങ്ങിയപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻട്രസ്റ്റ് തോന്നുക അല്ലെങ്കിൽ അത് കണ്ടിരിക്കാൻ തോന്നുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അത് സംഭവിച്ചിട്ടില്ലായിരുന്നു. അതിപ്പോ ഇന്റർവ്യൂസ് ആണെങ്കിലും കുഞ്ഞുങ്ങളെ വീഡിയോസിലേക്ക് കൊണ്ടുവരുന്നതാണെങ്കിലും എതിർപ്പുകളടക്കം കുറെ ഫാക്ടേഴ്സ് കൊണ്ട്.
സുഹൃത്തുക്കളെ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എന്നൊക്കെ പറയാം, ഉണ്ണി വ്ളോഗ്സ് എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ പേളി മാണിയുടെ ഇന്റർവ്യൂസുകളും പേളി മാണിയുടെ വീഡിയോകളൊക്കെ പറ്റി സംസാരിക്കണ്ടായി. പേളി മാണി നമുക്കറിയാം വളരെ രസകരമായിട്ട് ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ഒരാളാണ്. ഒപ്പം തന്നെ വളരെ ഫണ്ണിയായിട്ട് ഇന്റർവ്യൂകളൊക്കെ നടത്താറുണ്ട്. ഈ ഇന്റർവ്യൂവിന്റെ ഒക്കെ ഒരു ഏറ്റവും രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്റർവ്യൂ ഏത് തലത്തിലേക്ക് പോയി കഴിഞ്ഞാലും അതിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് സ്വന്തം കുഞ്ഞുങ്ങളും അല്ലെങ്കിൽ ആ ഇന്റർവ്യൂവിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ശ്രീനിയും വരുമെന്നുള്ളതാണ്. അത് പേളിയുടെ കുറ്റമൊന്നല്ല, അത് ഒരു പ്രത്യേകപരമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇപ്പോ ഒരു ചോദ്യം ഇതിൽ വന്നിട്ട് ഇങ്ങനെയാണ്, പേളി ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരം മുഴുമിക്കാൻ സമ്മതിക്കുന്നില്ല, അത് പറയുന്ന ഗസ്റ്റിനും വ്യൂവേഴ്സിനും വളരെ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ ഇതിലിങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതൊരാളെ ഇന്റർവ്യൂ ചെയ്തിട്ട് പിന്നീട് അത് ശ്രീനിയിൽ പോയിട്ടാണ് അത് നിന്നത്. മാണിച്ചേച്ചി പലപ്പോഴും എന്റെ ശ്രീനി, എന്റെ നീലു, എന്റെ നിത്തു, അങ്ങനെ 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 പറഞ്ഞു കൊണ്ടുപോകും എന്നതാണ് പറഞ്ഞു വെക്കുന്ന കാര്യം. വളരെ സിമ്പിളാണ്. എന്തിനാണ് ഈ ഫാമിലി വ്ളോഗുകളുടെ ആളുകൾ അവരെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ എക്സ്പോസ് ചെയ്യുന്നത്? കുഞ്ഞുങ്ങളെ വീഡിയോയിലേക്ക് കൊണ്ടുവരുന്നത് ശരിയാണോ? ചെറുപ്പത്തിൽ തന്നെയുള്ള കുഞ്ഞുങ്ങളുടെ ഇത്തരം ചെറിയ ചെറിയ രസകരമായ ചില കാര്യങ്ങൾ ഒരു പക്ഷെ വലുതായി കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും താൻ ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെയായിരുന്നു കാട്ടിക്കൂട്ടിയത്, താൻ ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെ ഒരു വസ്ത്രം ഇട്ടൊക്കെ നടന്നിരുന്നു എന്നൊക്കെ കാണാൻ വലിയ താല്പര്യമുള്ള ഒരാളൊന്നും ആയിരിക്കണമില്ല, ആയിരിക്കണമെന്നില്ല. ഞാൻ അങ്ങനെ തന്നെ പറയുന്നുണ്ട്, ആയിരിക്കണമെന്നില്ല മിക്ക ആൾക്കാരും. ഞാനെന്തിനാ അങ്ങനെയല്ല, ഞാൻ ചെറുപ്പത്തിൽ ഇങ്ങനെയായിരുന്നു, ഞാൻ ചെറുപ്പത്തിൽ മൂക്കള ഒലിച്ച് നടന്നിരുന്നു, ഞാൻ ചെറുപ്പത്തിൽ അങ്ങനെ ചെയ്തിരുന്നു, ഞാൻ ചെറുപ്പത്തിൽ ഇത് ചെയ്തിരുന്നു എന്നൊക്കെ ഞാൻ വലുതായി കഴിഞ്ഞിട്ട് നമ്മുടെ അമ്മയായാലും നമ്മുടെ ബന്ധുക്കളായാലും ആരായാലും രക്ഷിതാക്കൾ ആരായി തന്നെ ആയാലും നമ്മളോട് പറയുന്നത് നമുക്ക് വളരെയധികം ബോറടിക്കുന്ന, നമുക്കത് വളരെയധികം ആക്വേർഡ് ഫീലിംഗ് ചെയ്യുന്ന, ഒപ്പമുള്ള സുഹൃത്തുക്കളുടെ ഇടയിൽ നിന്ന് ഒരിക്കലും ഒരു കാരണവശാലും അത് പറയാൻ പാടില്ലാത്ത സംഭവമാണ്. പക്ഷെ അങ്ങനെയൊക്കെ കേട്ടിട്ടുള്ള ആളുകളാണ് നമ്മളെല്ലാവരും. അങ്ങനെ അവഗണിക്കപ്പെട്ട, അങ്ങനെ അപമാനിക്കപ്പെട്ട ആളുകളൊക്കെ തന്നെയാണ്. ഒരുപക്ഷെ നയൻറ്റീസ് കിഡ്സിൽ ഒട്ടുമിക്ക ആളുകൾ അങ്ങനെ തന്നെ ആയിരിക്കും. സ്വന്തം അമ്മയായാലും രക്ഷിതാക്കളായാലും ഒക്കെ അപാരമായിട്ട് സുഹൃത്തുക്കളുടെ ഇടയിലൊക്കെ വെച്ചിട്ടൊക്കെ അപമാനിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ അപമാനിക്കാൻ പാടില്ല സ്വന്തം മക്കളെ എന്ന് പറയുന്ന ഒരു സാധാരണ ഒരു സാമാന്യ ധാരണ പോലും ഇല്ലാത്ത രക്ഷിതാക്കളൊക്കെ തന്നെയാണ് നമുക്ക് ചുറ്റും ഉള്ളത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വസ്തുത. എന്തായാലും അന്ന് ഈ ഉണ്ണി വ്ളോഗ്സ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ആ ഉണ്ണി വ്ളോഗ്സിന്റെ ആ വീഡിയോയ്ക്ക് താഴെ പോയിട്ട് നമ്മുടെ പേളി മാണി ഒരു മറുപടി പറഞ്ഞു. മറുപടി പറഞ്ഞത് എങ്ങനെയാണ്? എന്നെ ഉത്ത എന്താ പറയുക, ഇങ്ങനെ ട്രോളിക്കൊണ്ട് ഇമ്മാതിരി വീഡിയോ ചെയ്തൊക്കെ ശരി, നിനക്ക് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. വേറെന്തൊരു സാധനം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര രസ ഒരു എന്താണ് സങ്കടം വരുന്ന രീതിയിലൊക്കെ ആയിരുന്നു ആള് അന്ന് ആ ഒരു വീഡിയോ എന്താണ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. എന്തൊക്കെയായാലും അതിന്റെ താഴത്ത് പേളി മാണി എഴുതി വെച്ച ഇങ്ങനെയാണ്: സ്ത്രീകളെ വേദനിപ്പിച്ച് ജീവിക്കണ്ട അവസ്ഥ നിനക്ക് വരാതിരിക്കട്ടെ. ഉണ്ണി ഒരുപാട് സ്നേഹവും ഹീലിംഗും അയക്കുന്നു. നിനക്ക് നിന്നിൽ തന്നെ സമാധാനം കണ്ടെത്താൻ സാധിക്കട്ടെ. നിനക്ക് മറ്റുള്ളവരിലെ നന്മ കാണാൻ സാധിക്കട്ടെ. മറ്റുള്ളവരെ, പ്രത്യേകിച്ചിട്ട് അക്ഷരാർത്ഥത്തിൽ ബോസ് ലേഡിമാരായ സ്ത്രീകളെ വേദനിപ്പിച്ച് ജീവിക്കേണ്ട അവസ്ഥ നിനക്ക് വരാതിരിക്കട്ടെ. ഇത് നിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ആക്കുന്നുണ്ടോ? കാരണം നീ ഒരു ടോപ്പ് പുരുഷ താരങ്ങളെയും ക്രിയേറ്റർമാരെയും അനലൈസ് ചെയ്ത് ഞാൻ ഇതിൽ കണ്ടിട്ടില്ല. എന്ത് തന്നെയായാലും ടേക്ക് കെയർ പേളി. ഇങ്ങനെയാണ് അന്ന് അതിന് താഴത്തേക്ക് എഴുതി വെച്ചത്. ഉണ്ണിക്ക് ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ആശ്വാസം നൽകുന്ന പോലെ, അല്ലെങ്കിൽ ചീത്ത പറയുന്നില്ല, എന്തായാലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയണം. ഇനിയിപ്പോ പേളി മാണിയെ അല്ലെങ്കിൽ പേളി മാണിയെ പോലുള്ള ആളുകളെ ഉണ്ണി ബ്ലോഗ്സ് മാത്രമാണോ ട്രോൾ ചെയ്തിട്ടുള്ളത്? അല്ല കേട്ടോ, വേറൊരാൾ കൂടി ട്രോൾ ചെയ്തിട്ടുണ്ട്.
പ്രൊമോഷൻ വേളകളിൽ സെലിബ്രിറ്റീസ് പൊതുവെ ഇന്റർവ്യൂവിന് പോകുന്ന ഒരു നമ്പർ വൺ ചാനലാണിത്.
എന്താ എന്റെ ഉദ്ദേശം?
കുറെ സ്വന്തം ഫാമിലി തള്ളുകൾ, ഇടയ്ക്കിടയ്ക്ക് ഹസ്ബൻഡിനെയും മക്കളെയും കുത്തിത്തിരുകൽ, ഒരു ആത്മാർത്ഥതയും ഇല്ലാതെ എന്തെങ്കിലും ചോദിക്കൽ, ഉത്തരം കേൾക്കാൻ ഒരു ശ്രദ്ധയും കൊടുക്കാതെ അടുത്ത ചോദ്യം വായിച്ചു നോക്കൽ, ഇങ്ങനെയുള്ള എല്ലാ അൺപ്രൊഫഷണൽ സംഗതിയും ഇവിടെ കാണാം.
ആ ഒരു കുറവേ പാപ്പിച്ചായനുള്ളൂ.
ഹാപ്പി ആയില്ലേ ഫൈസലേ?
ഇതൊക്കെ ചെയ്യുന്നത് നൂറ് ശതമാനം നമുക്കറിയാം അത് പേളിമാണിയാണ്. പേളിമാണി ഇങ്ങനെ ഉത്തരം കേൾക്കാതെ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുക എന്നീ പറയുന്ന പരിപാടി. അന്ന് ഇതൊക്കെ പറയുന്ന സമയത്ത് അന്ന് പേളിമാണി പറഞ്ഞിരുന്നു, diya krishna അതൊന്നും കേൾക്കണ്ട, ഒരുപക്ഷെ ഞാനിതൊക്കെ സഹിച്ചെന്നൊക്കെ വരും. പക്ഷെ diya krishna അങ്ങനെയല്ല, ദിയാകൃഷ്ണയ്ക്ക് ഒരു പുതിയ അമ്മയാണ്, ആ ദിയാകൃഷ്ണയ്ക്ക് അതൊന്നും ഒരു പക്ഷേ സഹിക്കാൻ പറ്റില്ല എന്നുള്ള വർത്തമാനം പറഞ്ഞിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് diya krishna ഇനിയിപ്പോ ഉണ്ണി വ്ളോഗ്സിലാണോ ഇനിയിപ്പോ വേറെ ആർക്കെങ്കിലും ആണോ മറുപടി എന്നറിയില്ല, എന്തായാലും മറുപടിയായിട്ട് വന്നിട്ടുണ്ട്. അത് പേളിമാണിക്ക് തന്നെയാണ്. മറു
ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാനൊരു വ്ളോഗ് ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം സമയമില്ല, സത്യം പറഞ്ഞാൽ സമയമില്ല. ഞാൻ ഒരു ഒരു my dear കുട്ടിച്ചാത്തന്റെ പിന്നാലെയാണ് ഫുൾ ടൈം നടക്കുന്നത്. പിന്നെ
തീർച്ചയായിട്ടും ഒരു പക്ഷേ കുഞ്ഞുങ്ങളുള്ള ആളുകൾക്കെല്ലാം ഇത് മനസ്സിലാവും. അത്ര ഒരു കുഞ്ഞുങ്ങളുള്ള ഒരു അമ്മമാർക്ക് തീർച്ചയായിട്ടും ഇതൊക്കെ റിലേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരു കുഞ്ഞ് ഒരു മൂന്ന് മൂന്നര ഒക്കെ വയസ്സാകുമ്പോഴൊക്കെ തന്നെ അവരെ കുരുത്തക്കേട് എത്രത്തോളം ആയിരിക്കും, അവൻ്റെ പിന്നാലെ എത്രത്തോളം ഓട ഓടേണ്ടി വരും, അവരെ മാത്രം നോക്കേണ്ട, നമുക്ക് നമ്മുടെ കാര്യം പോലും നോക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തുന്നുള്ള കാര്യം തീർച്ചയാണ്. അങ്ങനെയാണ് ഇവരെന്തായാലും സംസാരമൊക്കെ തുടങ്ങുന്നത്.
വേറൊരു കാര്യം, നമ്മളിങ്ങനെ ടൂ മച്ചായിട്ട് നമ്മൾ ബേബി ഇൻവോൾവ്, നമ്മുടെ ലൈഫ് ആ ലൈഫ് ഈ ലൈഫ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ടൂ മച്ച് ആയിട്ട് ഓപ്പൺ അപ്പ് ആക്കി കാണിക്കേണ്ട ഒരു തോട്ട് എനിക്ക് ഇടയിൽ വെച്ചൊക്കെ വന്നു. Because too much of എന്താ പറയുക, അഫ്കോഴ്സ് പോസിറ്റീവ് കാര്യത്തെ പറ്റില്ല ഞാൻ പറയും, നെഗറ്റീവ് കാര്യത്തിൽ ഒരുപാട് ഒപ്പീനിയൻസ് വരും. കുഞ്ഞിനെ അങ്ങനെ ചെയ്യില്ല, കുഞ്ഞിനെ ഇങ്ങനെ ചെയ്യില്ല, കുഞ്ഞിനെ അത് കൊടുക്കണം, കുഞ്ഞിന് ഇത് കൊടുക്കണം, കുഞ്ഞിന് തല തീർത്തണം, കുഞ്ഞിന് തല ഇരുത്തണം, തറ ഇരുത്തണം, ഞാൻ കുറെ ഒപ്പീനിയൻസ് വരും. Because എല്ലാ വീടുകളിലും കുഞ്ഞുങ്ങളുണ്ട്, ഓൾമോസ്റ്റ് എല്ലാ വീടുകളിലും കുഞ്ഞുങ്ങളുണ്ട്. എല്ലാ വീടുകളിലും പല രീതിയിലാണ് കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. അല്ലേടാ, നീങ്ങ് വാ, നീങ്ങ് വാ, മമ്മ മമ്മ എടുക്കാം വാ.
എന്തായാലും ഇവര് ഈ ഒരു മറുപടിയൊക്കെ പറയുന്നത് ടു മച്ച് ഞാൻ എൻ്റെ കുട്ടിയെ ഇനി വീഡിയോയ്ക്ക് കൊണ്ടുവരില്ല എന്നുള്ളതാണ്. അങ്ങനെ ടു മച്ച് കൊണ്ടുവരുന്ന ഒരാളാണ് പേളിമാണി എന്നതിനേക്കാൾ ഇത് മറുപടി കൊടുക്കുന്നത് പേളിമാണിക്ക് തന്നെയാണ്. ഇനിയിപ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നാൽ തന്നെ പലവിധ കൺസേണുകളുണ്ട്. ചില ആളുകളൊക്കെ വിശ്വാസപരമായിട്ട് കുട്ടികളെങ്ങനെ മറ്റുള്ളവർ അവർ ചെയ്യുന്ന പ്രവർത്തികൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ കാണിക്കരുത്, കുഞ്ഞിന് വലിയ അപകടം വരും, അസുഖം വരും എന്നൊക്കെ പറയും. പിന്നെ ഒരു കുഞ്ഞിനെ കാണിക്കുകയാണെങ്കിൽ കുഞ്ഞിനെ ഇങ്ങനെയാണ് വളർത്തേണ്ടത്, അങ്ങനെയാണ് വളർത്തേണ്ടത്, ഇത് ഒരു നല്ല പാരന്റിങ് ആണോ, ഇങ്ങനെയൊക്കെ പാരന്റിങ്ങിനുണ്ടോ എന്നൊക്കെ രീതിയിലുള്ള വർത്തമാനങ്ങളൊക്കെ വരുമെന്നുള്ളതാണ്.
ആ അപ്പൊ ആള് എന്ത് വീഡിയോ എടുത്തു തുടങ്ങിയാലും ഞാൻ അശ്വിനോട് സംസാരിക്കുന്നു എന്നുള്ള തോട്ടിൽ ഇതുപോലെ കരയാൻ തുടങ്ങും.
Hello me.
അവന് ഞാനും അശ്വിനോട് സംസാരിക്കുന്ന ഇഷ്ടമല്ല, സംസാരിക്കരുത്, അത് നിനക്കുള്ളത് തന്നെയാണ്. അപ്പൊ ടൂ മെനി പല വീടുകളിലും പല രീതിയിലാണ് കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. അപ്പൊ ഇപ്പൊ എന്റെ തൊട്ടപ്പുറത്ത് ഞാൻ ഫ്ലാറ്റിലാണ് നിൽക്കുന്നത്. അപ്പൊ തൊട്ടപ്പുറത്തെ വീട്ടില് ഫ്ലാറ്റിലുള്ള ഒരാള് കൊച്ചിനെ വളർത്തുന്ന പോലെ ആയിരിക്കില്ല ഞാൻ വളർത്തുന്നത്, ഞാൻ വളർത്തുന്ന പോലെ ആയിരിക്കില്ല അവര് വളർത്തുന്നത്. ഓരോരുത്തർക്കും അവരുടേതായ രീതി, നമ്മൾ വളർന്ന സാഹചര്യം, നമ്മുടെ വീട്ടിൽ നമ്മളെ പഠിപ്പിച്ച കുറെ കാര്യങ്ങൾ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള, പ്ലസ് ഇതിനെല്ലാത്തിനും ഉപരി is my baby, he came from this stomach only. അപ്പൊ എനിക്ക് ഇവൻ എന്താണ് ഇഷ്ടം, എന്താ ഇഷ്ടമില്ലാത്ത, ഇവ എന്ത് കണ്ടാ കരയും, എന്തിട്ടാ കരയില്ല, ഇതെല്ലാം എനിക്കറിയാം. എല്ലാവരെയും കാണും, ഈ ലോകത്തുള്ള എല്ലാവരെയും കൂടെ എനിക്കതറിയാം. അപ്പൊ എനിക്ക്
എന്തായാലും ഇവര് പറഞ്ഞു വെക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിനെ നോക്കുന്നത് എനിക്കറിയാം, മറ്റുള്ളവരാരും ഇതിൽ ഉത്തരം പറയേണ്ട ആവശ്യമൊന്നുമില്ല, എൻ്റെ കുഞ്ഞിനെ എങ്ങനെ വളർത്തണമെന്ന് അറിയാം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേളിമാണി പേളിമാണിയുടെ കുഞ്ഞിൻ്റെ കാര്യമൊക്കെ നോക്കിയാൽ മതി, നിങ്ങളൊരിക്കലും ഞാൻ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നുള്ള കാര്യം നിങ്ങൾ നോക്കണ്ട, ആവശ്യമില്ല എന്ന് ഒരു ഇന്റേണലായിട്ട് പറഞ്ഞു വെക്കുന്ന രീതിയിലൊക്കെ പറഞ്ഞു വെക്കുന്നതാണ്. പറഞ്ഞു വെക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അടുത്ത ഇഷ്യൂ വരാൻ പോകുന്നത് പേളിമാണി ഇതിനൊരു മറുപടി എന്ത് പറയും എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ ചില രസകരമായ കാര്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ, അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ മറ്റു കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും ഇതിനേക്കാൾ അപ്പുറത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് രക്ഷിതാക്കൾ തന്നെയാണ്. ഒരു വലിയ പാടുള്ളൊരു പരിപാടിയാണ്, സിമ്പിളായിട്ടുള്ള പരിപാടിയൊന്നുമല്ല. നമ്മുടെ ഒരു എന്താണ് ഫാമിലി വ്ളോഗൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെ ഏറെക്കാലം കൊണ്ടുപോവുക, നമ്മളെ വിശേഷങ്ങളൊക്കെ ഏറെക്കാലം ആളുകളൊക്കെ കണ്ടിരിക്കുക, ആളുകൾ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും പുത്തൻ പുത്തൻ കാര്യങ്ങളൊക്കെ ദിവസം ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് ഭയങ്കര തലവേദന പിടിച്ച പരിപാടിയാണ്.
അത് ഇങ്ങനെ കൊണ്ടുപോവുക, അതിൽ നിന്നൊരു വരുമാനം കൊണ്ട് തന്നെ അവർ ജീവിക്കാൻ നോക്കുക എന്നൊക്കെ പറയുന്നത് it's to difficult. നടക്കണ പരിപാടിയൊന്നുമല്ല. എല്ലായ്പ്പോഴും ഒരു പ്ലസന്റബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻ തന്നെ ആയിരിക്കണം നമ്മളെല്ലാവരും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കണ കാര്യത്തിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പരിപാടി നടത്തുന്ന ആൾക്കാരെ നമ്മൾ സമ്മതിക്കണം. ഈ ഫാമിലി വ്ളോഗൊക്കെ ചെയ്യുന്ന ആൾക്കാരെ സമ്മതിക്കണം. കാരണം വീട്ടിലത്തെ എല്ലാവരും ഒരേ മൂഡിലൊന്നും ആയിരിക്കണം എന്നില്ല. എന്നിട്ടും അവരെല്ലാവരും ഒരുമിച്ച് പിടിച്ച് അച്ഛനെയും അമ്മേനും ഭാര്യേനും കുട്ടീനെ ഒരുമിച്ച് പിടിച്ച് അവരെ ഡ്രസ്സ് ഇടിപ്പിച്ച് വൃത്തിയാക്കി ആ സ്പേസ് ഒക്കെ എത്രത്തോളം നല്ലതാന്നൊക്കെ നോക്കി, കുഞ്ഞിനെ എത്രത്തോളം നല്ലതാന്നൊക്കെ നോക്കിയിട്ട് നമ്മളത് വീഡിയോ ചെയ്യണമെന്ന് പറയുന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര മെനക്കെട്ട പരിപാടിയാണ്. എന്നിട്ട് അതൊക്കെ പേളിമാണിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ സമ്മതിക്കണം. ഏ അപ്പോ എന്നാ ഇവിടെ നടക്കുന്ന കാര്യം എന്ന് വെച്ചാൽ പേളിമാണി പേളിമാണി കുട്ടിയുടെ കാര്യം പറഞ്ഞാൽ മതി. ഒരിക്കലും എന്നെ പോലെ ആയിരിക്കില്ല മറ്റുള്ളവർ പ്രതികരിക്കുക എന്ന് പറയണ്ട. അപ്പോൾ ഓരോരുത്തരുടെ വീട്ടിലും ഓരോരുത്തർ കുഞ്ഞുങ്ങളും നോക്കുന്ന വെവ്വേറെ രീതിയിലാണ്. സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരണോ വേണ്ട എന്നൊക്കെ തീരുമാനിക്കുന്ന വേറെ ആൾക്കാർ. പക്ഷേ ഒരു ഇന്റർവ്യൂ നമ്മൾ ഒരാൾ നടത്തുന്ന സമയത്ത് അതിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതും ഒരു മാന്യമായ പരിപാടിയാണ്. ബൈ.